Breaking news പുറത്തുവരികയാണ്. ആറുപേരെ ഞാൻ കൊന്നു. തലസ്ഥാനത്ത് നിന്നും വളരെ ഞെട്ടിക്കുന്ന കൂട്ടക്കൊലയുടെ വാർത്ത ഇപ്പോൾ പുറത്തുവരികയാണ്. തിരുവനന്തപുരം വെഞ്ഞാറമൂട് സ്വദേശിയായ ഇരുപത്തിമൂന്നുകാരൻ അസ്നാൻ എന്ന യുവാവാണ് ആറുപേരെ താൻ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. പ്രതി ഇപ്പോൾ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തിയാണ് താൻ കുറ്റസമ്മതം നടത്തിയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. പെരുമലയിൽ മൂന്ന് പേരെയും പാങ്ങോട് ഒരാളെയും കൊന്നു എന്നാണ് യുവാവ് മൊഴി നൽകുന്നത്. പാങ്ങോട് എൺപത്തെട്ട് വയസ്സുള്ള വൃദ്ധ തലയ്ക്കടിയേറ്റ് മരിച്ചുവെന്ന് പോലീസ് ഈ സമയം കൊണ്ട് സ്ഥിരീകരിച്ചിരിക്കുന്നു. യുവാവിന്റെ മൊഴിയിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം പ്രതിയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അമ്മ ചികിത്സയിലെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. താൻ കൂടുതൽ പേരെ ആക്രമിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസിനോട് പ്രതി ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. വീട്ടിലുണ്ടായിരുന്ന മറ്റൊരാൾക്കും വെട്ടേറ്റു എന്നാണ് പ്രതി നൽകിയിരിക്കുന്ന വിവരം. അതായത് ആറുപേരെ താൻ ആക്രമിച്ചു എന്ന ഭയപ്പെടുത്തുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ് ഇപ്പോൾ പോലീസിനോട് അസ്നാൻ നൽകിയിരിക്കുന്നു എന്ന വിവരങ്ങൾ ഇപ്പോൾ ഈ സമയം പുറത്തുവരികയാണ്. വെഞ്ഞാറമൂട്ടിൽ മൂന്ന് പേരെയും ചുള്ളോത്ത് രണ്ടുപേരെയും പാങ്ങോട് ഒരാളെയും ആക്രമിച്ചു എന്നാണ് പ്രതി പോലീസിന് നൽകിയിരിക്കുന്ന വിവരം. അസ്നാനെ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. പ്രതി പറഞ്ഞിരിക്കുന്ന മറ്റ് സ്ഥലങ്ങളിലേക്കും പോലീസ് എത്തി പരിശോധന നടത്തുകയാണ്. ഇയാൾ വിവിധ സ്ഥലങ്ങളിലായി ആറുപേരെ കൊലപ്പെടുത്തിയെന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഇതിൽ അഞ്ചുപേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അനിയൻ, ഇയാൾ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുവന്ന യുവതി, ഒരു വയോധിക എന്നിവരാണ് ഇപ്പോൾ മരണപ്പെട്ടതായിട്ടുള്ള സൂചനകൾ. ഇയാളുടെ മാതാവ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെട്ടിയും കത്തിയും ചുറ്റികയ്ക്ക് അടിച്ചുമാണ് കൊലപ്പെടുത്തിയെന്ന സൂചനകൾ പുറത്തുവരുന്നു. വൈകുന്നേരം ആറരയോടെയാണ് സംഭവം നടക്കുന്നത്. പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയപ്പോഴാണ് വിവരങ്ങൾ പോലീസുകാർ അറിയുന്നത്. പാങ്ങാട്, ചുള്ളോളം എന്നിവിടങ്ങളിലാണ് മറ്റ് കൊലകൾ നടന്നിരിക്കുന്നത്. അതേസമയം നമ്മുടെ കേരളത്തിലെ വീട്ടകങ്ങൾ ക്രൂരമായ കാഴ്ചകൾക്കും കൊലപാതകങ്ങൾക്കും ഇടമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. വിവാഹേതര ബന്ധങ്ങൾ തന്നെയാണ് ഇതിൽ പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ വരുന്നത്. പരസ്പര വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കേണ്ട ദമ്പതികൾ ദാമ്പത്യത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെ കാറ്റിൽ പറത്തി മുന്നേറുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. വിവാഹമോചനങ്ങൾക്കൊപ്പം വിവാഹേതര ബന്ധങ്ങളുടെ സ്വന്തം നാടായി തന്നെ കേരളം മാറുന്നു. കാമുകന്റെ കൂടെ ജീവിക്കാൻ ഭർത്താവിന് കൊട്ടേഷൻ കൊടുത്ത് കൊല്ലിച്ച യുവതിയും മുൻ കാമുകിയോടൊപ്പം ജീവിക്കാൻ തടസ്സം നിന്ന ഭാര്യയെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കുന്ന ഭർത്താവും വിദേശത്തുള്ള ഭർത്താവിനെ മറന്ന് തന്നേക്കാൾ പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരുമായി ഒളിച്ചോടുന്ന വീട്ടമ്മയും ഒക്കെ തന്നെ ഇന്ന് കേരളീയ കുടുംബജീവിതത്തിന്റെ നേർസാക്ഷ്യങ്ങളാവുകയാണ്. വിവാഹേതര ബന്ധങ്ങളിൽ കുടുങ്ങി സ്വന്തം കുടുംബജീവിതം തന്നെ അപകടത്തിലാക്കുന്ന അവസ്ഥയിലാണ് ഇന്ന് ഇത്തരം സാഹചര്യങ്ങൾ കണ്ടുവരുന്നത്. അത് മാത്രമല്ല, മദ്യവും കഞ്ചാവും ഇതിൽ പ്രധാന വില്ലനായി മാറുന്നു. ഏത് കാലത്തും മനുഷ്യന്റെ സ്വസ്ഥത തകർക്കുന്ന ഒന്നായി തന്നെ ഇവ മാറുകയാണ്. മദ്യത്തിന്റെ മറ്റ് ലഹരി വസ്തുക്കളുടെയും പിടിയിലകപ്പെട്ട് തകരുന്ന വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും ദുരന്തങ്ങളാണ് അനുദിനം നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ലക്ഷോപലക്ഷം കുടുംബങ്ങളെ തോരാത്ത കണ്ണീരിലേക്കും നിത്യ ദാരിദ്ര്യത്തിലേക്കും നരക ജീവിതത്തിലേക്കും നയിക്കുകയാണ് ഇത്തരം മദ്യപാനവും കഞ്ചാവും ഒക്കെ തന്നെ. മാത്രമല്ല, മദ്യപാനത്താലുള്ള വാഹനാപകടങ്ങൾ, കുറ്റകൃത്യങ്ങൾ, കുടുംബ സംഘർഷങ്ങൾ, കൊലപാതകങ്ങൾ എന്നിവയും അനുനിമിഷം കൂടിക്കൊണ്ടിരിക്കുന്നു. മദ്യപാനവും കഞ്ചാവ് ശീലവും ഒക്കെ കൈവിട്ടു പോകുന്ന കാഴ്ച തന്നെയാണ് ഇന്ന് മലയാളികൾക്കിടയിൽ കണ്ടുവരുന്നത്. അതായത് കേരളത്തിൽ സമ്പന്ന കുടുംബങ്ങളിൽ പോലും ഇന്ന് സമാധാനമോ അല്ലെങ്കിൽ കുടുംബത്തിൽ ഒരു ചേർച്ചയോ ഇല്ലാത്ത അവസ്ഥകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. News desk Karma News.